ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് സീതാറാം യെച്ചൂരി മരണപ്പെടുന്നത്. 72 വയസ്സായിരുന്നു. മൃതദേഹം പൊതുദർശനത്തിന് ശേഷം വൈദ്യശാസ്ത്ര പഠനത്തിനായി വിട്ടുനൽകും.
ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ കരുത്തുറ്റ നേതാവ് സീതാറാം യെച്ചൂരിയുടെ വിടവാങ്ങൽ. കഴിഞ്ഞ മാസം 19-നായിരുന്നു ശ്വാസതടസ്സത്തെ തുടർന്ന് അദ്ദേഹത്തെ അത്യാഹിത വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുന്നത്. പിന്നീട് നിലവഷളായതോടെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. എയിംസിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം വസന്ത് കുഞ്ചിലെ വസതിയിലേക്ക് കൊണ്ടുവരും. വെള്ളിയാഴ്ച AKG ഭവനിൽ പൊതുദർശനം നടക്കും. പാർട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്തിമോപചാര ചടങ്ങുകൾക്ക് ശേഷം യെച്ചൂരിയുടെ മൃതദേഹം എയിംസിലെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ പഠനത്തിനായി വിട്ടുനൽകും. 32 വർഷമായി CPIM polit bureau അംഗമായി പ്രവർത്തിക്കുന്ന യെച്ചൂരി 2015-ലാണ് ജനറൽ സെക്രട്ടറി പദവിയിലേക്ക് എത്തിയത്. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു. CPIM-ന്റെ 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളന കാലയളവിലാണ് പാർട്ടിക്ക് നികത്താനാവാത്ത നഷ്ടമായി സീതാറാം യെച്ചൂരി വിടവാങ്ങിയിരിക്കുന്നത്. National desk, Kerala Vision News.